Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ വിഭവമാണ് കേട്ടോ. നാടൻ വിഭവം എന്ന് പറഞ്ഞാലും പോരാ, പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ കൊടുക്കുന്ന ഒരു ഔഷധം കൂടിയാണ് ഈ ഒരു കറി. അപ്പോൾ ചേമ്പിൻ്റെ താള് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. വറുത്തരച്ച ചേമ്പിൻ താള് കറിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കുന്ന കറി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, അതിനത്രയും ഔഷധമൂല്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു കറിയും കൂടെ ഇട്ടിരുന്നു, പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കുന്ന പേറ്റുപുളി എന്ന് പറയുന്ന ഒരു കറി. അതുപോലെ തന്നെ ഒത്തിരി ഔഷധ ഗുണങ്ങളും കൂടെ ഉള്ളൊരു കറിയാണ് നമ്മുടെ ഈ ഒരു ചേമ്പിൻ്റെ താള് കറി. ഈ ഒരു കറി നമുക്ക് വറുത്തരച്ചും വെക്കാം, വറുത്തരയ്ക്കാതെയും വെക്കാം കേട്ടോ. അല്ലാതെ കാന്താരി മുളക് ചേർത്തിട്ട് ഒരു ചേമ്പിൻ്റെ താളുകറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ പോയി ഒന്ന് കാണുക കേട്ടോ. അപ്പം ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ വറുത്തരച്ച് വെക്കുന്ന കറിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഗുണവും മണവും എല്ലാം ഈ ഒരു കറിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നല്ല കറുത്ത ചേമ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറുത്ത ചേമ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞ് നമ്മൾ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കറിക്ക് മെയിനായിട്ട് വേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിടണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്ത് നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുളി നല്ലോണം കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ചേമ്പിൻ്റെ തണ്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഉടച്ചു കൊടുക്കണം. ചേമ്പിൻ്റെ ആ ഒരു തണ്ട് നല്ലോണം ഉടച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ചേമ്പിൻ്റെ താള് നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചേമ്പിൻ്റെ താള് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ, പച്ച വെള്ളത്തിലൊന്ന് കഴുകുക കേട്ടോ. കഴുകുക എന്ന് പറയുമ്പോൾ ഊറ്റിയെടുക്കുക എന്നൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ പറയും. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പണ്ടുള്ള ആൾക്കാരാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഊറ്റിക്കളയും എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഊറ്റിക്കളഞ്ഞിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ വേവിച്ച വെള്ളം ഊറ്റിക്കളയും, അതായത് വറ്റിക്കഴിഞ്ഞാലും അതിൽ നിന്നും അധികം വരുന്ന വെള്ളം ഊറ്റിക്കളയുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാൻ വച്ചിരിക്കുന്ന ആ ഒരു പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നേരത്തെ ഊറ്റിയത് നമ്മൾ കളഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടുക, ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതാ ഇപ്പം തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എല്ലാ പൊടികളും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ്റുവേ. അപ്പോൾ അതാ നല്ല തിള വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ആയിരുന്നാൽ കൂടി നമ്മൾ വറുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാലും മതി കേട്ടോ. അപ്പം മുളക് പൊടിയാണ് ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പം മല്ലിപ്പൊടിയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കുവാണേ. മല്ലിപ്പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് കായം നമുക്ക് ചേർത്ത് കൊടുക്കാം. കായം ഏകദേശം ഒരു ചെറിയ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ ഫ്ലേവർ മുന്നോട്ട് നിൽക്കണം, എങ്കിലേ ഈ ഒരു കറിക്ക് സ്വാദ് കൂട്ടത്തുള്ളൂ. അപ്പം കായവും ഞാനിതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വറുത്ത് തന്നെ നിങ്ങൾ ചേർക്കണം, വറുക്കാതെ വെച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, വറുത്ത് തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ വറുക്കുന്ന വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ മറന്നുപോയി കേട്ടോ എടുക്കാൻ. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു 1-2 പിഞ്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. ആ ഒരു മണത്തിനും ഫ്ലേവറിനും വേണ്ടി മാത്രമാണ് നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം ദാ തിള വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം നല്ല മണമാണ് കേട്ടോ. ഇവിടെ അമ്മയൊക്കെ പറയുന്നത് ഈ പേറ്റുപുളി പോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കുളി കഴിഞ്ഞ് വന്നാൽ ഒരു ചോറ് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ആ ചൂട് ചോറിൽ ഇതും കൂടെ ഒഴിച്ചിങ്ങനെ കൊടുക്കും. ഇതും കൂടെ ഈ ഒരു കറിയും കൂടെ ഒഴിച്ചാണ് അവർക്ക് ചോറ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ട അറിവ് കേട്ടോ. അപ്പം വളരെ സ്വാദിഷ്ടമായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്ന് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇതാ നല്ല തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും വരത്തില്ല. കായവും കുരുമുളക് പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്കും നമുക്ക് വയറിനൊക്കെ നല്ല ഒരു സുഖവും കിട്ടും. ഇനി ഇത് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പം ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ ആ ഒരു കറി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാം. നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും, പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാനിവിടെ ഒരു കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ കൊടുക്കുമ്പോൾ ഒരല്പം കൂടുതലായിട്ട് ഒഴിക്കാറുണ്ട്, അത് പതിവാണല്ലോ. വെളിച്ചെണ്ണയൊക്കെ അവർക്ക് കൂടുതലായിട്ട് ഒഴിക്കണം. അതുകൊണ്ട് തന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒഴിക്കുകയാണ്. സാധാരണ ഞാൻ ഇത്രയും വെളിച്ചെണ്ണയൊന്നും കടുക് താളിക്കാൻ വേണ്ടിയിട്ട് എടുക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് കാണിച്ച് തരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ദാ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഉലുവയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ഉലുവ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉലുവ ഒന്ന് ബ്രൗൺ കളർ ആവണം. ഉലുവ കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മാത്രമേ ഉലുവ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ദാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കറിവേപ്പിലയുടെയും വറ്റൽമുളകിൻ്റെയും ടേസ്റ്റ് കറിക്ക് എപ്പോഴും സ്വാദ് കൂട്ടത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കടുക് താളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ കടുക് താളിക്കുന്നത്. അതാണ് ആ ഒരു പാത്രത്തിന് ഈ ഒരു അവസ്ഥയിലിരിക്കുന്നത്. വേറെ പാത്രം ഞാൻ എടുത്തില്ല കേട്ടോ, പെട്ടെന്നായതുകൊണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കടുക് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചേമ്പിൻ താള് വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്വാദാണ് കേട്ടോ. വെറുതെ പറയണതല്ല, നല്ല സ്വാദാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.